വർക്കലയിൽ ട്രെയിനിൽ നിന്ന് സഹയാത്രികൻ ചവിട്ടി തള്ളിയിട്ട ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ് ശ്രീക്കുട്ടി. തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം കേസിൽ അറസ്റ്റിലായ പ്രതി പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാർ റിമാൻഡിലാണ്. രണ്ട് ദിവസത്തിനകം പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. പെൺകുട്ടിയെ പ്രതി തള്ളിയിട്ടത് പുകവലി ചോദ്യം ചെയ്തതിനെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. പുകവലി പരാതിപ്പെടുമെന്ന് പറഞ്ഞതിലെ പ്രകോപനമാണ് ആക്രമണത്തിന് പിന്നിലെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പെൺകുട്ടിയെ ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ച ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അത്തരത്തിലൊരു റിമാൻഡ് റിപ്പോർട്ടിലെ പരാമർശങ്ങളൊക്കെ തന്നെ എന്നുള്ളത് വ്യക്തമാണ്. ദൃശ്യങ്ങളിലൊക്കെ തന്നെ വ്യക്തമാണെന്നുള്ളതും കൂടിയാണ്. പുകവലി ചോദ്യം ചെയ്തതിലാണ് പ്രതി ഏറ്റവും അധികം പ്രകോപിതനായത്. ആ പ്രകോപനം പിന്നീട് ഒരു ആക്രമണത്തിലേക്ക് മാറുകയായിരുന്നു. വാതിലിനടി വാതിലിന് അരികിൽ നിന്നിരുന്ന ഈ ശ്രീക്കുട്ടിയെ ഈ പ്രതി സഹയാത്രികൻ തള്ളി ചവിട്ടി തള്ളിയിടുകയായിരുന്നു. വർക്കലയിൽ വർക്കലയ്ക്ക് വർക്കലയ്ക്ക് സമീപമാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായത്. ഈ വീണ ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. തീവ്രപരിചരണ വിഭാഗത്തിലാണ് ചികിത്സയിൽ തുടരുകയാണ് ശ്രീക്കുട്ടി. പ്രധാനമായിട്ടും നട്ടെല്ലിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതും കൂടിയാണ്. അതാണ് ഇത്തരത്തിലൊരു ഗുരുതരാവസ്ഥയിൽ തുടരാനുള്ള ഒരു സാഹചര്യം വരുത്തിയിരിക്കുന്നത് എന്നുള്ളതും കൂടിയാണ്. അത്രത്തോളം മൃഗീയമായ ഒരു ആക്രമണം കൂടി എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അറസ്റ്റിലായ പ്രതി പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാർ ഇപ്പോൾ നിലവിൽ റിമാൻഡിലാണ്. രണ്ട് ദിവസത്തിനകം കസ്റ്റഡിയിൽ വാങ്ങി മറ്റ് നടപടികളിലേക്കൊക്കെ കടക്കേണ്ട ബാധ്യത കൂടി അധികൃതർക്കുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചു വരികയാണ്. ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായ പ്രതി പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാർ റിമാൻഡിലാണ്. രണ്ട് ദിവസത്തിനകം പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. ഏറ്റവും പ്രധാനമായും പ്രധാനമായും പെൺകുട്ടിയെ പ്രതി തള്ളിയിട്ടത് പുകവലി ചോദ്യം ചെയ്തതിനെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് എന്നുള്ളതും കൂടിയാണ്. അതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. വർക്കല വർക്കലയിൽ ട്രെയിനിൽ നിന്ന് സഹയാത്രികൻ ചവിട്ടി തള്ളിയിട്ട ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില അത്രത്തോളം ഗുരുതരമായി തുടരുകയാണ്. തലയ്ക്കും നട്ടെല്ലിനുമാണ് സാരമായി പരിക്കേറ്റത്. തീവ്രപരിചരണ വിഭാഗത്തിലാണ് ശ്രീക്കുട്ടി.